إن العلماء لم يورثوا درهما ولا دينارا وإنما ورثوا العلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോക പോലീസ് ചമയുന്ന അമേരിക്കക്കെതിരെ, സാമ്രാജ്യത്വ നിലപാടുകൾക്കെതിരെ ശക്തമായ ഒരു നിലപാടെടുക്കുന്ന ഒരു രാജ്യമെന്ന നിലക്കാണ് ഇറാൻ ഭരണകൂടത്തോട് പലപ്പോഴും പല സുഹൃത്തുക്കളും അമിതമായ ഒരു സ്നേഹം പ്രകടിപ്പിക്കാറുള്ളത്. കശ്വരി ഷാഹൻഷാഹിയ ഇറാൻ അഥവാ ഇമ്പീരിയൽ സ്റ്റേറ്റ് ഓഫ് ഇറാൻ എന്ന പേരിൽ നിന്നും ജുംഹൂരിയ ഇസ്ലാമിയ ഇറാൻ അഥവാ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന പേരിലേക്ക് ഈ രാജ്യം ഷാഹ് ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാൻ വിപ്ലവത്തോടുകൂടി രംഗത്ത് വരുമ്പോൾ അതിൻ്റെ വലിയ ഒരു പ്രകമ്പനം സൃഷ്ടിക്കാൻ ഈ കൊച്ചു കേരളക്കരയിൽ ആളുകളുണ്ടായിരുന്നു. അവരാണ് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയിലെ സഹോദരങ്ങൾ. ഇറാനിലെ വിപ്ലവം ഒരു ഇസ്ലാമിക വിപ്ലവമാണ് എന്നവർ ആക്രോശിച്ചു. ശരി, അമേരിക്കയുടെ സാമ്രാജ്യത്വ അധിനിവേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടേതായ അന്തർദേശീയ നിലപാടുകൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കും. ആ ചർച്ചയിലേക്ക് ഏതായാലും ഇവിടെ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി ഇറാനിനോട് കാണിക്കുന്ന സ്നേഹം അത് കേവലം അമേരിക്കയോട് ഇറാൻ ഇടിച്ചു നിൽക്കുന്നു എന്നതിൽ മാത്രം പരിമിതപ്പെടുന്നതാണോ എന്നത് പരിശോധിക്കേണ്ടതാണ്. അല്ല എന്നുള്ളതാണ് ആ പരിശോധനയിൽ നാളിതുവരെയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഷയിൽ നിന്നും എഴുത്തുകളിൽ നിന്നും സോഷ്യൽ മീഡിയ അനുഭവങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്ലാമിക അടിസ്ഥാന വിശ്വാസങ്ങൾക്ക് ബദൽ പണിതിട്ടുള്ള ഒരു രാജ്യം, വിശുദ്ധ ഖുർആനിൻ്റെ ആധികാരികതയിൽ സംശയിക്കുന്ന ഒരു രാജ്യം, അള്ളാഹു തൃപ്തിപ്പെട്ട സഹാബികളെ കാഫിറായി മുദ്രകുത്തുന്ന ഒരു രാജ്യം, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പോലെയുള്ള ഇസ്ലാമിൻ്റെ അറിയപ്പെട്ട പ്രഗത്ഭരായിട്ടുള്ള ഖലീഫമാരെ അസഭ്യമായി അപഹസിക്കുന്ന പരിപാടികൾ സർക്കാർ ചാനലുകളിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു രാജ്യം. ഇങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ അങ്ങേയറ്റം നിഷേധിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു ഷിയാ ഭരണകൂടത്തെ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി വിമർശിക്കുമ്പോൾ, വസ്തുനിഷ്ഠമായ തെളിവുകൾ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മളവരെ വിമർശിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സഹോദരങ്ങൾ എന്തിനാ ഇത്ര അസ്വസ്ഥരാകുന്നത്? കാരണം വ്യക്തമാണ്. ഇറാൻ പ്രേമത്തോടും ഇറാൻ സ്നേഹത്തോടും പാലൂട്ടി വളർത്തിയിട്ടുള്ള ഇസ്ലാമിലെ ആശയ ആദർശങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഏതാനും സഹോദരങ്ങളാണ് ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയെ നയിക്കുന്നത്, ഇതിനു മുമ്പ് അവരെ നയിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനോട് പ്രതിബദ്ധതയുള്ള, അതിൻ്റെ ആദർശത്തോട് കൂറ് കാണിക്കുന്ന ആളുകളെ, അതിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകളെ ഇത്രമാത്രം ദ്രോഹിച്ച ജനത ഷിയാക്കളിലല്ലാതെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ജൂതന്മാരായ ആളുകളെ ഒരു ഭാഗത്ത് തലോടുമ്പോൾ മറുഭാഗത്ത് അവരെ പ്രീതിപ്പെടുത്തുന്ന രൂപത്തിൽ അഹ്ലുസുന്നത്തിൻ്റെ വക്താക്കളെ കൊലപ്പെടുത്തിയ ചരിത്രമാണ് നമുക്ക് ഷിയാക്കളിൽ കാണാൻ കഴിയുന്നത്. ഇറാനിൽ ജൂതന്മാരായ ആളുകൾക്ക് അവരുടെ പ്രാർത്ഥന നിർവഹിക്കാൻ സിനഗോഗുകൾ പണിതു കൊടുക്കുമ്പോൾ സുന്നികളായ ആളുകൾക്ക് പള്ളികൾ ഉണ്ടാക്കാൻ സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മദ്രസകൾ നടത്താൻ അവിടെ അനുവാദമില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇതിൻ്റെ പേരിലാണോ സഹോദരങ്ങളെ ജമാഅത്തുകാരാ നിങ്ങൾ കൈയടിക്കുന്നത്? ടെഹ്റാൻ പോലെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒരു ജുമാ നമസ്കരിക്കാനുള്ള അവസരം പോലും ഇല്ലാത്ത മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുണ്ട്, സുന്നികളായിട്ടുള്ള ആളുകളുണ്ട്. എന്നാൽ അവിടെ ജൂതന്മാർക്ക് അവരുടെ പ്രാർത്ഥനകൾ നിർവഹിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഇറാൻ ഭരണകൂടം ഒരുക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ പേരിലാണോ ജമാഅത്തുകാരെ നിങ്ങൾ ആഹ്ലാദിക്കുന്നത്? സുന്നികൾക്ക് മദ്രസകൾ നടത്താൻ അനുവാദമില്ലാത്ത, മതപ്രഭാഷണങ്ങൾ നടത്താൻ അവസരമില്ലാത്ത, നിരന്തരമായി അറസ്റ്റുകളും വധഭീഷണികളും നേരിട്ട് കൊണ്ടിരിക്കുന്ന സുന്നികൾ, ഇതാണ് ഇറാനിലെ സുന്നികളുടെ അവസ്ഥയായിട്ട് നമ്മൾ നേരിട്ട ഒരു കാഴ്ചയായിട്ട് നമ്മൾ കൗതുകപൂർവ്വം കാണേണ്ടത്. ഇത് തന്നെയാണ് ഇറാഖിലും സുന്നി വിരോധികളായ ഷിയ മിലീഷ്യകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങൾ. രണ്ടായിരത്തി മൂന്നിൽ സദ്ദാം ഹുസൈനിൻ്റെ പതനത്തിന് ശേഷം ഇറാൻ പിന്തുണക്കുന്ന ഷിയ മിലീഷ്യകൾ മഹദി ആർമിയെ പോലെയുള്ള ഇറാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ ഗാർഡുകളുടെ സഹായത്തോടു കൂടി രൂപീകരിച്ച ബദർ ബ്രിഗേഡ് പോലെയുള്ള സംഘങ്ങൾ ഇറാഖിലെ ആയിരക്കണക്കിന് സുന്നികളെയാണ് കൂട്ടത്തോടുകൂടി കൊന്നൊടുക്കിയിട്ടുള്ളത്. ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് റിപ്പോർട്ടുകൾ വളരെ വിശദമായിട്ട് ഇതിൻ്റെ കണക്കുകളൊക്കെ ലോകത്തിൻ്റെ മുമ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മസ്ജിദുകൾ തകർക്കുകയും മതഗ്രന്ഥങ്ങൾ നശിപ്പിക്കുകയും മതപണ്ഡിതന്മാരെ വിചാരണ കൂടാതെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഈ ഒരു ഷിയാവർഗത്തിന് എങ്ങനെയാണ് ജമാഅത്തുകാരെ നിങ്ങൾക്ക് മാനസികമായിട്ട് പിന്തുണ നൽകാൻ സാധിക്കുന്നത്? ഇത് ഇറാഖിൽ മാത്രമല്ല, സിറിയയിൽ അക്രമിയായിട്ടുള്ള ബഷാറിൻ്റെ ഭരണത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇറാൻ നടത്തിയിട്ടുള്ള ക്രൂരതകൾ മറക്കാൻ സാധിക്കുമോ ഈ മുസ്ലിം ഉമ്മത്തിന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാൻ വിപ്ലവത്തിന് ശേഷം ഖുമൈനിയുടെ നിർദ്ദേശപ്രകാരം സ്ഥാപിക്കപ്പെട്ട I R G C, Islamic Revolutionary Guard Corps, എന്താണ് പേർഷ്യയിൽ അതിൻ്റെ പേര്? നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. സിപ്പായ് ഫസ്ദറാനി ഇൻഖിലാബി ഇസ്ലാമി എന്നാണ് പേർഷ്യയിൽ അതിൻ്റെ പേര്. എന്താണ് അതിൻ്റെ അർത്ഥം? ഇസ്ലാമിക വിപ്ലവത്തെ കാത്തു സൂക്ഷിക്കുന്ന സൈന്യമെന്നാണ്. എങ്ങനെ? ഇസ്ലാമിക വിപ്ലവത്തെ കാത്തു സൂക്ഷിക്കുന്ന സൈന്യം. ഇറാനിൽ രൂപീകരിച്ച ഈ I R G സിയുടെ പ്രത്യേക വിഭാഗങ്ങൾ ഇറാനിൻ്റെ പുറത്ത് ലെബനോണിൽ ഹിസ്ബുള്ളയുമായിട്ട്, യമനിൽ ഹൂത്തികളുമായിട്ട്, ഇറാഖിൽ ബദർ ബ്രിഗേഡുമായിട്ട്, അതുപോലെ സിറിയയിൽ ബഷാറിൻ്റെ ആളുകളുമായിട്ട്, അതുപോലെ തന്നെ ഫലസ്തീനിൽ ഹമാസുമായിട്ട് യുദ്ധപരമായിട്ടുള്ള പല തന്ത്രങ്ങളും പല രൂപത്തിലുള്ള പരിശീലനങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ഈ ടീമുകളെല്ലാം മൊത്തത്തിൽ ചേർന്നുകൊണ്ടാണ് സിറിയയിൽ ലക്ഷക്കണക്കിന് സുന്നി പൗരന്മാരെ കൊല്ലുകയും കുടിയൊഴിപ്പിക്കുകയും തടവിലാക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവരുടെ അവസ്ഥ എന്താണ് എന്ന് സത്യം അന്വേഷിക്കണമെന്ന താല്പര്യത്തോടു കൂടി യൂട്യൂബിൽ പോയി ഒന്ന് ബ്രൗസ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. യു എൻ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആയിരക്കണക്കിന് സുന്നികളാണ് മൊത്തം ഗ്രാമങ്ങളോടുകൂടി അവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഇറാനിൻ്റെ പിന്തുണയോടുകൂടി സാമ്പത്തിക മേഖലകളിൽ, സൈനിക മേഖലകളിലൊക്കെ അവരുടെ സഹായത്തോടുകൂടി സുന്നികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയാണ് ഷിയാ മിലീഷ്യകൾ ഇന്ന് അറബ് നാടുകളിൽ പല സ്ഥലങ്ങളിലായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഗസയിലെ അവസ്ഥകൾ നമ്മൾ കാണുന്നില്ലേ? ആയുധമായിട്ട് ഹമാസിൻ്റെ സൈന്യം ഒളിവിൽ പോയി നടക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ബോംബുകൾ വന്ന് വർഷിക്കുന്നത് അത് സുന്നികളായിട്ടുള്ള ആളുകളുടെ മേലാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അവിടെ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ട് മരിച്ചു വീഴുന്ന ആളുകൾ മുഴുവനും സുന്നികളാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇറാനിലെ ഷിയ ഭരണകൂടം. ഇത് എന്നെങ്കിലും കണ്ണു തുറന്ന് ജമാഅത്തുകാരാ നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം. ഇതിൻ്റെയൊക്കെ പേരിലാണോ ജമാഅത്തെ ഇസ്ലാമിയുടെ സുഹൃത്തുക്കൾ ഇറാന് വേണ്ടി വാദിക്കുന്നത്, ഇറാനിൻ്റെ ഷിയായിസത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്? സഹോദരങ്ങളെ, ഒരു ഫാഷിസ്റ്റ് ഭരണാധികാരി അവരാഗ്രഹിക്കുന്ന തരത്തിൽ അവരുടെ ശത്രുക്കളെ ഇല്ലാതെയാക്കാൻ വേണ്ടി എന്തൊക്കെ ഒരു നാട്ടിൽ ചെയ്യോ അതെല്ലാം ഇറാൻ ഭരണകൂടം സുന്നികൾക്ക് നേരെ അവർ ഉപ അവർ ആ വിഷയങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഫാഷിസ്റ്റുകൾക്ക് നേരെ ശബ്ദമുയർത്തുന്നു എന്ന്. എന്നാൽ അതേ മാനദണ്ഡം എന്തുകൊണ്ട് ഫാഷിസ്റ്റുകൾക്ക് നേരെ അവർ ശബ്ദമുയർത്തുന്നു, ആ മാനദണ്ഡം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇറാനിന് നേരെ ഒന്ന് നാവ് ചലിപ്പിക്കാൻ, ചെറിയ ഒരു ശബ്ദമുയർത്താൻ ജമാഅത്തെ സഹോദരങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എന്ന്. അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. രാഷ്ട്രീയമല്ല അതിൻ്റെ കാരണം. അത് യഥാർത്ഥ ഇസ്ലാമിനോടുള്ള അവഗണനയോ അതല്ലെങ്കിൽ താല്പര്യക്കുറവോ അതല്ലെങ്കിൽ സുന്നത്തിനോടുള്ള വെറുപ്പോ ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സുന്നത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ അതിന് പകരം പ്രതിഷ്ഠിക്കപ്പെടുന്നത് കുഫറായിരിക്കുമെന്നുള്ളത് സുവിധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു ഷർറിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും സഹായിക്കട്ടെ.